നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധമെന്നും നാശവും നഷ്ടങ്ങളും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ലോകം കണ്ട ഏറ്റവും വിനാശകരമായ യുദ്ധമായിരുന്നു 1939 മുതൽ 1945 വരെയുള്ള രണ്ടാം ലോക മഹായുദ്ധം. ജപ്പാനിലെ ഹോൺഷു ദ്വീപിലെ നഗരമായ ഹിരോഷിമയിൽ ലോകത്തെ ആദ്യത്തെ അണുബോംബ് വീണു. ലോകം മുഴുവൻ നടുങ്ങി വിറങ്ങലിച്ച ഒരു നിമിഷം. ഇന്ന് വീണ്ടും നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിൽ തന്നെയാണ്. കാരണം ഇറാനും ഇസ്രയേലും ഇപ്പോൾ പരസ്പരം കൊമ്പുകോർത്തുകൊണ്ടിരിക്കുന്നു. ഏത് രാജ്യത്തിനാണ് ഏറ്റവും കൂടുതൽ ശക്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇറാനും ഇസ്രയേലും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരുപോലെ തന്നെ സൈനിക ബലത്തിലുള്ളതും ആണവ ശക്തിയിലും എല്ലാം തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന രാജ്യമാണ് എന്ന് പറയാം. എന്ന് മാത്രമല്ല, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉണ്ടായ ഒരു സമയക്രമമല്ല ഇപ്പോഴുള്ളത്. അന്നത്തേക്കാളും സാങ്കേതിക വിദ്യയിലും ആയുധ മികവിലുമെല്ലാം വളരെയധികം നമ്മളെല്ലാവരും തന്നെ മുന്നിലെത്തിക്കഴിഞ്ഞു. രാഷ്ട്രങ്ങൾ മുന്നിലെത്തിപ്പോയി, ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. വെടിക്കോപ്പുകൾ നിർമ്മിച്ചു കൂട്ടാൻ പരസ്പരം മത്സരിക്കുന്ന രാഷ്ട്രങ്ങളുടെ പക്കൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊരു പക്ഷേ ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ സാഹചര്യത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം വരികയാണ് എന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം വിനാശകരമാകും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള എന്നിവരുടെ കൊലപാതകത്തിന് പ്രതികാരമായി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം. ഈ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടി നൽകാനാണ് israel ഒരുങ്ങുന്നത്. ഈ സമയത്ത് തന്നെ ഇറാൻ കോപ്പ് കൂട്ടുന്നത് ആണവ യുദ്ധത്തിനാണോ എന്ന ആശങ്കയാണ് ഇപ്പോൾ കനക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ഓർമ്മ നിലനിർത്താൻ ഇറാൻ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആണവായുധം തന്നെ പ്രയോഗിച്ചേക്കും എന്നാണ് പറയുന്നത്. ഇറാന്റെ അടുത്ത പരമോന്നത നേതാവാകാനുള്ള സാധ്യത കൽപ്പിച്ചിരുന്ന ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ലോകരാജ്യങ്ങളുമായുള്ള ആണവ ചർച്ചകളിൽ ശക്തമായി മുന്നോട്ടു പോയ നേതാവാണ്. ആണവ കാര്യങ്ങളിൽ ഇബ്രാഹിം റൈസി പുലർത്തിയ കടുത്ത നിലപാട് വലിയ US ഉപരോധത്തിന് കാരണമായിട്ടുണ്ട്. 2015-ൽ ഉടമ്പടിയെ തുടർന്ന് നിർത്തിവച്ചിരുന്നു ഇത്. ഈ യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ നിർത്തിവെച്ചതാണ്. പക്ഷെ പിന്നീട് ഇറാൻ വീണ്ടും ഇത് തുടങ്ങുന്നത് റൈസിയുടെ നിർദ്ദേശത്തിനെ തുടർന്നാണ്. 2018-ൽ ജോയിന്റ് കോംപ്രിഹെൻസീവ് പ്ലാൻ ഓഫ് ആക്ഷനിൽ നിന്ന് US പിൻവാങ്ങിയത് മുതൽ ഇറാൻ അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണ ശ്രമങ്ങൾ പക്ഷേ ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ രാജ്യം സമ്മതിച്ച ഓരോ രാജ്യത്തിനും ഉണ്ടാകാൻ വേണ്ടി ഉള്ള ആ പരിധിക്കപ്പുറം യുറേനിയം സമ്പുഷ്ടമാക്കിയതായിട്ടാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. അപ്പൊ തീർച്ചയായും ഇങ്ങനെ യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുന്നു എന്നത് ഒരു ആണവായുധം നിർമ്മിക്കാൻ തന്നെയാണ് എന്നുള്ള, അല്ലെങ്കിൽ ആണവായുധം നിർമ്മിക്കാനുള്ള കഴിവ് നേടിയെടുക്കാൻ തന്നെയാണ് എന്നുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നുണ്ട്. ഇറാന്റെ ആണവ മുന്നേറ്റങ്ങൾ അന്താരാഷ്ട്ര ശക്തികൾ, പ്രത്യേകിച്ച് israel, വളരെ ആശങ്കയോടെ തന്നെയാണ് കാണുന്നത്. ഇറാന്റെ ബ്രേക്ക്ഔട്ട് സമയം, അണുബോംബിന് ആവശ്യമായ സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ സമയം ഇറാന് ലഭിച്ചു കഴിഞ്ഞു.
കാരണം ഹമാസ് ഹിസ്ബുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ ഒന്നും തന്നെ ഇറാൻ പ്രത്യക്ഷത്തിൽ മുന്നോട്ട് വന്നിട്ടില്ല. ഇവരെ യുദ്ധത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്നത് തന്നെ ഇറാന്റെ ഒരു ആവശ്യമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഹമാസ് ഹിസ്ബുള്ളകളെ ഈ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് അല്ലെങ്കിൽ ഇവരെ ഒരു യുദ്ധത്തിന് പ്രാപ്തരാക്കുന്നത് ഇറാന്റെ ഒത്താശയോടുകൂടി തന്നെയാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ റിപ്പോർട്ട് 2015 ആണവ കരാർ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള 3.67% പരിധിയിൽ കൂടുതൽ ഇറാൻ യുറേനിയം സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്. ചില കണക്കുകൾ പ്രകാരം അതിന്റെ സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരം 60% കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ ആണവ പരിപാടി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഇറാൻ പറയുന്നത് വെറുതെയാണ്. നടാൻസ് ആണവ നിലയത്തിൽ 2010 ഇന്റർനെറ്റുമായി അതിന് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. നിലയത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം ഒരു സ്വകാര്യ നെറ്റ്വർക്ക് വഴി കണക്റ്റഡ് ആയിരുന്നു. അട്ടിമറികൾ ഭയന്ന് ഇവയൊന്നും തന്നെ സൈബർ ലോകവുമായി ബന്ധിപ്പിച്ചിരുന്നില്ല. പക്ഷെ അവിടേക്ക് പോലും എത്തിപ്പെടാൻ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിന് കഴിഞ്ഞിരുന്നു. മൊസാദിന്റെ ചാരൻ ഈ നിലയത്തിൽ കടന്നുകയറി തന്റെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്ന് നിലയത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് israel വികസിപ്പിച്ച സ്റ്റക്സ്നെറ്റ് എന്ന വൈറസിനെ കടത്തിവിട്ടു. അകത്തു കയറിയ ഈ സ്റ്റക്സ്നെറ്റ് എന്ന വൈറസ് ദീർഘനാൾ വളരെ നിശബ്ദമായിരുന്നു. അതിനുശേഷം വൈറസുകൾ പ്രവർത്തനക്ഷമമായി. നിലയത്തിന്റെ സംവിധാനങ്ങളെല്ലാം വളരെ സുഗമമായി പോകുന്നു എന്ന് ഇറാനിയൻ അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതിനോടൊപ്പം തന്നെ നിലയത്തിന്റെ നിയന്ത്രണം ഇസ്രയേലിന് നേടിക്കൊടുക്കുകയും ചെയ്തു. ഇത്തരം ഭീഷണികളെ നേരിടാൻ സൈബർ ആക്രമണത്തെയും ബങ്കർ ബ്ലാസ്റ്റർ ബോംബുകളെയും പ്രതിരോധിക്കുന്ന അതീവ സുരക്ഷയുള്ള ഭൂഗർഭ ആണവ കേന്ദ്രമാണ് നടാൻസിൽ ഇറാൻ നിർമ്മിക്കുന്നത്. ഇത്തരം ഇങ്ങനത്തെ നിർമ്മിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആണവ നിലയത്തിന് തെക്കുള്ള മലനിരകളുടെ അടിവശത്താണ് പുതിയ കേന്ദ്രമെന്ന് പറയുന്നു. ഇസ്രയേലി US വൃത്തങ്ങളാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പുറത്തുവിടുന്നത്. ഈ മേഖലയിൽ ഉപഗ്രഹ നിരീക്ഷണം ഉപയോഗിച്ച് ശേഖരിച്ച ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ വിവരം US-ഉം ഇസ്രയേലും പങ്കുവച്ചിട്ടുള്ളത്. 2020 തന്നെ ഇവിടെ പുതിയ ഭൂഗർഭ നിലയം നിർമ്മിക്കുന്നുണ്ട് എന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസിയാണ് വെളിപ്പെടുത്തിയത്. അതിന്റെ ഭാഗമായി തന്നെ വലിയ തുരങ്ക ശൃംഖലകൾ പണിയുന്നുണ്ടെന്നും 1000-ഓളം സവിശേഷ സെൻട്രിഫ്യൂജുകൾ ഈ നിലയത്തിൽ ഇറാൻ തയ്യാറാക്കുന്നുണ്ടെന്നും israel ആരോപിക്കുന്നുണ്ട്. ആണവ പദ്ധതികൾ വികസിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കം രാജ്യാന്തര ആണവോർജ ഏജൻസിയുമായുള്ള ഉരസലുകളിലെല്ലാം കലാശിച്ചിട്ടുണ്ട്. ഇറാൻ തങ്ങളുടെ ആണവ ശേഖരണം പക്ഷേ ഒരിക്കലും നിർത്തിയിട്ടില്ല. എത്രത്തോളം മാരകമായ ശേഖരം അവിടെ ഉണ്ട് എന്നത് ആർക്കും പ്രവചിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അവരുടെ പൂർണ്ണ പിന്തുണയാണ് ഉള്ളത്. അങ്ങനെയുള്ളത് കൊണ്ട് ഇനി എന്ത് സംഭവിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. രണ്ട് രാജ്യങ്ങളിലും ആണവായുധങ്ങൾ ഉള്ളവയാണ്. പോരെങ്കിൽ ഇസ്രയേലിന് അമേരിക്ക തന്നെ ആണവായുധം നൽകാനും സാധ്യതയുണ്ട്. ഇറാനും ആണവായുധം വികസിപ്പിച്ചിട്ടുണ്ട്. ഇറാനെ സഹായിക്കാൻ റഷ്യ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്.
ഇത്രയൊക്കെ ആകുമ്പോൾ ലോകം ഭയന്നേ തീരൂ. 2024 ഒക്ടോബർ 1-ന് ഇറാൻ ഇസ്രയേലിനെതിരെ വലിയ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. 200-ലധികം മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. പക്ഷേ ഇസ്രയേലിന്റെ നൂതന പ്രതിരോധ സംവിധാനങ്ങളോട് പിടിച്ചു നിൽക്കാനാകാതെ ഭൂരിഭാഗം മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമായി. ഏപ്രിലിൽ നടന്ന ആക്രമണത്തിന് ശേഷം ഈ വർഷം ഇറാനിൽ നിന്നുള്ള രണ്ടാമത്തെ സുപ്രധാന ആക്രമണമാണ് ഈ മിസൈൽ ബാരേജ്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയവരുമായിട്ടുള്ള സഖ്യം ഇറാന് പക്ഷേ നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയക്കുമ്പോൾ തന്നെ ഇവയെല്ലാം നിഷ്പ്രഭമാക്കാനുള്ള പ്രതിരോധ സംവിധാനം ഇസ്രയേലിനുണ്ട് എന്ന് ഇറാന് അറിയാതെ പോകാനൊന്നും വഴിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ മിസൈൽ ആക്രമണം ഒരു പ്രതീകാത്മക സ്വഭാവമുള്ളതായി നമുക്ക് കണക്കാക്കിയ സാധ്യതയുണ്ട്. ശനിയാഴ്ച രാത്രി ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ശനിയാഴ്ച രാത്രിയോടെ ഇറാനിലും ഇസ്രയേലിലും അനുഭവപ്പെട്ട ചെറിയ ഭൂചലനമാണ് ഇത്തരമൊരു സാധ്യതയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത്. എന്ന് മാത്രമല്ല, ഞായറാഴ്ച രാത്രി മുതൽ ഇറാൻ വ്യോമാതിർത്തി അടച്ചിരുന്നു. പിന്നീട് അത് തിങ്കളാഴ്ച വീണ്ടും അത് തുറക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ഇറാൻ ഒരു ആണവായുധ യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടുകയാണോ എന്നുള്ള ഒരു ഭയം ലോകരാജ്യങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിലെ ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രയേലിനെ സഹായിക്കുകയാണെങ്കിൽ അവർക്ക് നേരെയും ആക്രമണം ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ UAE, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിലെ US സൈനിക ക്യാമ്പുകൾ ഇറാൻ ലക്ഷ്യം വെക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഇത് മലയാളികളടക്കമുള്ള പ്രവാസി തൊഴിലാളികളെയും ബാധിക്കും. ഒരു കാരണവശാലും ആണവ നിലയങ്ങൾ ആക്രമിക്കരുത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ israel പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്തുതന്നെയായാലും ഒരു ആണവായുധ യുദ്ധത്തിലേക്ക് israel ഇറാൻ സംഘർഷം പോകരുത് എന്നാണ് ഇന്ത്യയും ലോകരാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. ഒരേ സമയം ഇസ്രയേലും ഇറാനും ഇന്ത്യയുടെ സുഹൃത്തുക്കളായതിനാൽ പക്ഷം ചേരാത്ത നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ സംഘർഷം വലിയ യുദ്ധത്തിലേക്ക് വഴിമാറുകയാണെങ്കിൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമെല്ലാം ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ വരാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഇന്ത്യക്കും ഏതെങ്കിലും ചേരിയിൽ നിന്നേ മതിയാകൂ എന്ന അവസ്ഥയുണ്ടാകും. റഷ്യയിൽ നിന്നും എന്തൊക്കെ ആയുധങ്ങൾ ഇറാൻ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും വലിയ ആശങ്കയാണ് ഉള്ളത്. ഇറാൻ israel നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലാണ് നടക്കുന്നതെങ്കിൽ ഇസ്രയേലിന് വിജയിക്കാനാകില്ല. വലിയ നാശം ഇസ്രയേലിനും ഉണ്ടാകും. ഇസ്രയേലിന് നേരെ നടന്ന ഇറാൻ ആക്രമണത്തിൽ ടെല്ലവീവിലെ 3 സൈനിക താവളങ്ങളാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഇറാൻ ആദ്യമായി ഫത്തഹ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചതും ഈ ആക്രമണത്തിലാണ്. അയൺ ഡോം പ്രതിരോധത്തെ തകർത്ത് ഇസ്രയേലിൽ പതിക്കുകയും ചെയ്തിട്ടുണ്ട്. മൊസാദിന്റെ ആസ്ഥാനത്തിന് മുൻപിൽ ഇറാന്റെ മിസൈൽ വീണിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മുന്നറിയിപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ലോകം ഇപ്പോൾ ഭീതിയിൽ തന്നെയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണോ എന്നുള്ള ഒരു സംഘർഷവും ഭീതിയുമെല്ലാം തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരവസ്ഥയിലേക്ക് ലോകം ചെന്നെത്താതിരിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. Malayalivartha Plus.